ഏ
ഒറ്റ കൈ വിത്തിൻ കണ്ണടച്ച് നിൽക്കുന്ന സെക്കൻഡുകൾ കൊണ്ടാണ് ആ കെട്ട് വന്നത്. നിങ്ങൾ രണ്ട് കെട്ടിടുന്നു, മുറുക്കുന്നു, എടുക്കുന്നു. നമ്മൾ റോപ്പാണ്, റോപ്പിൻ്റെ ഒരു
അറിയുന്നില്ല.
അതന്നെ അത് Magic മാതിരി.
പ്രോപ്പർട്ടി.
ഒന്നാണ് ബ്രോ.
നമുക്കിപ്പോൾ കെട്ടിടാൻ നോട്ടിടാനൊക്കെ ആൾക്കാർക്ക് അറിയാം. നമ്മളിപ്പോൾ രണ്ട് കൈ ഉപയോഗിക്കുന്നു, കെട്ടുന്നു. അപ്പോൾ ഒരുവിധ ആൾക്കാർ, നമ്മൾ മൂന്ന് പേരെ താലി കെട്ടാത്തുള്ളൂ, ബാക്കി എല്ലാവരും ഇപ്പോൾ കെട്ടിയതാണ്. അവർക്കൊക്കെ അറിയാം, പെർമനന്റ് കെട്ടിയിട്ടാണ് നമ്മൾ ടെമ്പററി ആയിട്ട് കെട്ടുന്നുള്ളൂ. കെട്ടിട കെട്ടിടാനൊക്കെ കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരാൾ കെട്ടിടാൻ എടുക്കുന്ന സമയം മജീഷ്യൻ എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഈ കയറിലൊന്നുമില്ല കേട്ടോ, ഞാനത് ചെക്ക് ചെയ്യാം. ഉണ്ടോ കെട്ടെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഇതിനൊക്കെ വ്യത്യാസമുണ്ടോ? ഇതിനകത്ത് ഇല്ല. ടൗസറിൻ്റെ വള്ളിയാ, അതിൻ്റെ എണ്ണം ടൗസറാ,
ഞാനതെവിടെ പറഞ്ഞ ഞാൻ എന്റെ ഷൂവിന്റെ മാതിരി.
ടൗസറിൻ്റെ വള്ളിയാ പെട്ടെന്ന് പറഞ്ഞ പോലെ. ഏഹ് എങ്ങനെയാവുമെന്നറിയില്ല, നമുക്ക് നോക്കിയാ. നമുക്ക് കുറച്ച് നേരം മതി കെട്ടക്കിടാൻ.
ഏ
ഒറ്റ കൈ വിത്തിൻ കണ്ണടച്ച് നിൽക്കുന്ന സെക്കൻഡുകൾ കൊണ്ടാണ് ആ കെട്ട് വന്നത്. നിങ്ങൾ രണ്ട് കെട്ടിടുന്നു, മുറുക്കുന്നു, എടുക്കുന്നു, അതിനെ വലിക്കുന്നു, ഒന്നുമല്ല. ഇതാണ് മാജിക്കിൻ്റെ ഇത്ര രഹസ്യങ്ങളുള്ളൂ. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്ന ഇടയിൽ ചെയ്യുന്ന ഒരു സയൻസാണ്. കാര്യങ്ങൾക്കിടയിൽ ഞാനൊന്ന് പഠിപ്പിച്ചു തരാം ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. നമ്മൾ റോപ്പിൻ്റെ ഫോർ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. റോപ്പിൻ്റെ സെൻട്രലാക്കി കെട്ടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കെട്ട് വീഴുന്നതായിരിക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, കുട്ടികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം. ഒരിക്കൽ കൂടി കാണിക്കണോ?
എന്നാ അവർക്ക് കൊടുക്കട്ടെ.
അതിനെ സ്റ്റഡി ആയിട്ട് നിർത്തുക.
ഉണ്ണിക്കുട്ടാ,
ഓ.
അതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയിൽ സെൻറ്ററില്ലേ, അതിൽ തട്ടുവാണെങ്കിൽ കെട്ട് വീഴുന്നതായിരിക്കും.
നമുക്ക് ഇവനെ വെച്ച് പൈസ ഉണ്ടാക്കിയാലോ?
ഇത്രയേ ഉള്ളൂ.
സ്പീഡ് വേണം.
അല്ല, ഇത്രയേ ഉള്ളൂ. ആർക്കും കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ തട്ടുന്നതുകൊണ്ടാണ് Magic അങ്ങനെ കെട്ട് വീഴുന്നതെന്ന് നമുക്കറിയുള്ളൂ, അവർക്കറിയാം.